അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പറയാൻ പോകുന്ന വിഷയം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നേരിടുമ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിക്കുമ്പോഴൊക്കെ അള്ളാഹുവിനെ നമ്മൾ ഓർക്കുക. അഥവാ അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിക്കുമ്പോൾ അള്ളാഹുവിന് ശുക്ർ പറയാം. പ്രയാസങ്ങൾ വരുമ്പോൾ അതും അള്ളാഹു താലിയോട്, അതിന് അള്ളാഹു നമുക്ക് ആ പ്രയാസം തന്നതിന് അത് ക്ഷമിക്കുക, സഹിക്കുക, അത് നീങ്ങാനുള്ള ദുആ, അതിനുള്ള മാർഗങ്ങൾ നമ്മൾ നടത്തുക. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തന്ന അനുഗ്രഹം അത് നമുക്ക് നന്മയാകും. പരീക്ഷണങ്ങൾ പോലും നമുക്ക് പ്രതിഫലാർഹമാകും. മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജബൽ ലി അംരിൽ മുഅ്മിനി, മുഅ്മിനിൻ്റെ കാര്യം വളരെ അത്ഭുതം തന്നെയാണ്. ഇന്ന അംറഹു ലഹു കുല്ലുഹു ഖൈർ, അവൻ്റെ എല്ലാ കാര്യവും അവനിക്ക് ഖൈറാണ്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിനി, ഇത് മുഅ്മിനിനല്ലാതെ വേറൊരാൾക്കും ഇല്ല. ഇന്ന അസാബതു സറ, ഒരു പരീക്ഷണം അവനിക്കെത്തിയാൽ, അവനിക്കൊരു സന്തോഷം വന്നെത്തിയാൽ, ഒരു അനുഗ്രഹം അവനെത്തിയാൽ ശക്കറ, അവൻ നന്ദി ചെയ്യും. അള്ളാഹുവാണിത് തന്നത്, അൽഹംദുലില്ലാ എന്നവൻ പറയും. അപ്പോൾ ഫകാന ഖൈറല്ലഹു, ആ അനുഗ്രഹം അവന് കിട്ടിയതൊരു നന്മയാണ്. കാരണം ആ അനുഗ്രഹം കിട്ടിയത് കൊണ്ട് അവൻ അള്ളാഹുവിനെ സ്തുതിച്ചല്ലോ. അപ്പോൾ അള്ളാഹു കൊടുത്ത അനുഗ്രഹം അവനിക്ക് നന്മയായി. എന്നാൽ വൈൻ അസാബത്തു ലറാഹ്, ഒരു പ്രയാസം അവനിക്ക് വന്നു, പരീക്ഷണങ്ങൾ വന്നു, ബുദ്ധിമുട്ട് വന്നു, രോഗം വന്നു, അല്ലെ അപകടങ്ങൾ വന്നു, അല്ലെ കടബാധ്യത വന്നു. അപ്പോൾ സബറ, അവൻ ക്ഷമിക്കണം. എന്നാൽ ഫകാന ഖൈറല്ലഹു, അതും അവനിക്ക് നന്മയാണ്. ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ മറ്റു മാർഗങ്ങൾ, രോഗമാണെങ്കിൽ ചികിത്സ തേടണ്ട എന്നുമല്ല, അതിൻ്റെ മരുന്നുകളോ അതിൻ്റെ ചികിത്സ, അതിനെന്ത് ചികിത്സയാണോ വേണ്ടത് വെച്ചാൽ അത് ചെയ്യുക. അതുപോലെ കടബാധ്യത വീട്ടാൻ അതിനുള്ള കാര്യങ്ങൾ, ജോലി ചെയ്യുക, അതിനുള്ള ബിസിനസ് ചെയ്യുക, അതിനുള്ള അള്ളാഹു തൃപ്തിപ്പെട്ട രൂപത്തിൽ പ്രവർത്തിക്കുക. പരീക്ഷണങ്ങൾ നീങ്ങാൻ അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അള്ളാഹ് ക്ഷമിക്കുകയും ചെയ്യുക. അത് അള്ളാഹുവിൻ്റെ വിധിയെ പഴി പറയാതിരിക്കുക. അത് ആ ഒരു പരീക്ഷണം നേരിട്ടു എന്നതിൻ്റെ പേരിൽ അതുകൊണ്ട് മറ്റൊരാളെയും ബുദ്ധിമുട്ടാക്കാതിരിക്കുക. അങ്ങനെ ക്ഷമിച്ചാൽ അത് ഫകാന ഖൈറലു, അതും എനിക്ക് നന്മയാണ് എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അള്ളാഹു നമ്മളെ പരീക്ഷണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ, പ്രയാസങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ, രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. പക്ഷേ മുഅ്മിനിന് നന്മയാകുന്ന മേഖലയാണിത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.